അടുത്തിടെ പുറത്തുവന്ന hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സിനിമാ മേഖലയിലും സോഷ്യൽ മീഡിയയിലും എല്ലാം ചൂടുപിടിച്ച ചർച്ചയാണ്. ഇതിനിടയിൽ 15 പേരുടെ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ഇന്ന ഇന്ന നടിമാർ പീഡിപ്പിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നു. ഈ വിഷയത്തിൽ പ്രതികരിച്ച് പരിഹസിച്ചുകൊണ്ട് നടൻ സന്തോഷ് പണ്ഡിറ്റ് ഇപ്പോൾ 15 പേരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് ചുരുക്കി പറഞ്ഞാൽ ദാ ഇത്രയേ ഉള്ളൂ. കുറെ കാലമായി ഏതൊക്കെയോ നടിമാരെ ഏതൊക്കെയോ നടന്മാരും സംവിധായകരും ഏതൊക്കെയോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് എവിടെയൊക്കെയോ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചു. ഇനി അവർക്കെതിരെ പരാതിപ്പെട്ടാൽ അവസരം നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ ജീവഭയം കാരണം അവർ ആരും സംഭവം പുറത്തും പറയുന്നില്ല, പരാതിപ്പെടുന്നുമില്ല. ഇവർക്കൊക്കെ എതിരെ പോലീസിൽ കേസ് കൊടുക്കാനും ഇവർ തയ്യാറല്ല. ചൂഷണം ചെയ്ത് പ്രമുഖ നടന്മാർ, ചെയ്യപ്പെട്ടത് പ്രമുഖ നടികൾ, നടന്നത് പ്രമുഖ ഹോട്ടലിൽ, ഇതെല്ലാം ചർച്ച ചെയ്തത് പ്രമുഖ ചാനലുകൾ. ഇതാണ് മൊത്തത്തിൽ ഇപ്പോൾ hema committee report. നടിയെ ആക്രമിച്ചത് ഒറ്റപ്പെട്ട സംഭവമല്ല, കൂടുതൽ നടിമാർ അക്രമത്തിന് ഇരയായി എന്നും പറയുന്നുണ്ട്. പക്ഷേ ആ പ്രമുഖ നടിമാർ ഒരിക്കലും കേസ് കൊടുക്കില്ലെന്നും പറയുന്നു. പിന്നെ ഇതൊക്കെ കൊണ്ട് എന്താണ് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് എന്ന രീതിയിൽ 15 പേരുടെ ആ പവർ ഗ്രൂപ്പിലെ പേരങ്ങോട്ട് സന്തോഷ് പണ്ഡിറ്റ് പുറത്തുവിട്ടു. 1 ഉരുക്ക് സതീഷ്, 2 ടിന്റുമോൻ, 3 ചിരഞ്ജീവി IPS, 4 broker Premachandran, 5 പവനായി എന്നിങ്ങനെ തുടങ്ങി 15-ാമത്തിൽ പോയി നിൽക്കുന്നത് കീലേരി അച്ചുവിന്റെ പേരാണ്. അഡ്രസ്സും ആധാറും ഒന്നുമില്ലാത്ത 15 അദൃശ്യരായ മനുഷ്യന്മാരാണെന്ന് ഇനിയും ആരും പറയരുത് എന്നുള്ള കുറിപ്പാണ് സന്തോഷ് പണ്ഡിറ്റ് തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. സത്യത്തിലെ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞതിൽ കാര്യമില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഒന്ന് മറക്കാതെ കമന്റ് ചെയ്യൂ.